കൃഷിയുടെ പാഠങ്ങൾ പ്രവൃത്തിയിലൂടെ സ്വായത്തമാക്കി തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. പരിസ്ഥിതി ക്ലബിലെ കുട്ടികളാണ് ഞാറുനടിയിലും വിത്തിടലും ആഘോഷമാക്കി മാറ്റിയത്.
പാഠപുസ്തകങ്ങളിൽ കൃഷിയും ഞാറുനടലും വിത്തിടലും കൊയ്ത്തുമെല്ലാം പഠിക്കാറുണ്ടെങ്കിലും അത് പുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അറിവാണ്. പഠനത്തിനപ്പുറം കുട്ടികൾക്ക് ഇതെല്ലാം കാണാനും ചെയ്യാനുമുള്ള അവസരമാണ് ഒരുക്കിയത്. വാഴക്കുളം വെങ്ങോല അതിർത്തി പ്രദേശമായ മുക്കുറ്റിനട പാടശേഖര നെല്ലുൽപാദക സമിതിയുമായി സഹകരിച്ച് നടത്തിയ പരിപാടി കുട്ടികൾക്ക് ഏറെ ആസ്വാദ്യകരമായി.
ഇവിടെ വന്നപ്പോൾ എന്താ കണ്ടേ?
ഇവിടെ വന്നിട്ട് നമുക്കൊരു പുതിയ അനുഭവം ഉണ്ടായി. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യണത്. ഈ ചെളിയിലൊക്കെ കളിച്ചിട്ടുണ്ടെന്നുള്ള, പക്ഷെ ആദ്യമായിട്ട് നാറൊക്കെ നടാൻ വന്നെ.
ഞാറ് പറിച്ച് അത് കൃഷിയോഗ്യമായ പാടശേഖരത്തിൽ നട്ടും പാട്ടുപാടിയും കുട്ടികൾ ആവേശത്തിലായി. പരിസ്ഥിതി ക്ലബിലെ വിദ്യാർത്ഥി കൂട്ടമാണ് കൃഷിയെയും മണ്ണിനെയും അറിയുവാൻ സ്കൂൾ അധ്യാപകനായ നൌഷാദ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ പാടശേഖരത്തെത്തിയത്.
ഇത് വാഴക്കുളം വെങ്ങോല പഞ്ചായത്തുകളെ അതിർത്തി പ്രദേശമാണ് മുക്കുറ്റിനട പാടശേഖരം. പക്ഷേ ഇത് വാഴക്കുളം പഞ്ചായത്തിലെ 7-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ പാടശേഖര സമിതി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ നാടിനെ പച്ചപ്പണിയിക്കുന്ന പ്രവർത്തനം നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ അന്യമായി കൊണ്ടിരിക്കുന്ന കൃഷി എങ്ങനെയാണ്, പ്രത്യേകിച്ച് നെൽകൃഷി, അത് ഞാറ് നടുന്നതും ഞാറ് പറിക്കുന്നതും അതിൽ പങ്കെടുക്കാനുള്ളൊരു അവസരം അവർ തന്നു. 6-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. വളരെ സന്തോഷപൂർവ്വം അവരതിൽ പങ്കെടുത്തു. അവർക്കൊരു പുതിയ അനുഭവമാണിത്. കാരണം കുറേ നാളുകളായിട്ട് അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അരി കഴിക്കുന്നുണ്ട്, ചോറ് തിന്നുന്നുണ്ടെന്നല്ലാതെ ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്ന് പോലും അറിയാത്ത ഒരു പുതുതലമുറ നമുക്കുള്ളത്. അപ്പോൾ പാഠഭാഗങ്ങൾ, പ്രത്യേകിച്ച് 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങളിൽ സ്വാഭാവികമായിട്ടും ഇത്തരം കൃഷി രീതി, നെൽകൃഷിയെക്കുറിച്ചൊക്കെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിന് പ്രായോഗിക പരിശീലനം പല സ്ഥലങ്ങളിലും ഇല്ല. ചില സ്കൂളുകളിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയത് ജീവിതത്തിൽ വലിയൊരു അസുലഭ ഭാഗ്യമായിട്ട് ഞങ്ങളും വിദ്യാർത്ഥികളെല്ലാവരും കരുതുകയാണ്. ഇതിന് സൗകര്യമൊരുക്കിയ ഈ പാടശേഖര സമിതിക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും മുതിർന്ന കർഷകനാണ് ആദംക. ആദംക്കായാണ് നമുക്ക് ഇത് തുടക്കം കുറിച്ചത്. അതിനുള്ള ഒരു പ്രത്യേക, കാരണം ഇവരെ പോലുള്ള ആളുകൾ വർഷങ്ങളായിട്ട് കാർഷിക വൃത്തി ചെയ്യുന്ന ആളുകളാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഇവരെയൊക്കെ ആദരിക്കുകയും കൂടി ചെയ്യേണ്ട ഒരവസ്ഥ കൂടിയുണ്ട് എന്ന് പ്രത്യേകം പറയുകയാണ്. ഞങ്ങളുടെ എല്ലാ അഭിവാദ്യങ്ങളും അറിയിപ്പിക്കുകയാണ്.
തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ 6H വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മുക്കുറ്റിനട പാടശേഖര നെല്ലുൽപാദക സമിതിയുടെ ഞങ്ങളുടെ കൃഷിയിടത്തിൽ അവരുടെ പഠന പദ്ധതിയുടെ ഭാഗമായിട്ട് കൃഷി അറിവുകൾക്ക് നേടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വരികയുണ്ടായി. അവർ നെൽകൃഷി കണ്ടും ചെയ്തും ഒക്കെ ഒന്ന് അവർ എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. കുട്ടികൾക്ക് അത്യധികം താല്പര്യത്തോടു കൂടിയാണ് അവർ ഈ കാര്യത്തിലൊക്കെ ഇടപെട്ടത്. ഇതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ പാടശേഖര സമിതിയിലും അംഗങ്ങളും വളരെ നല്ല സഹായമാണ് കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തത്. കൂടാതെ ഞങ്ങളുടെ പാടശേഖര സമിതി ഈ തിരഞ്ഞെടുത്ത് ഈ ഇവിടെ സന്ദർശിക്കാനും ഈ പ്രവർത്തനങ്ങൾക്കായി ഞങ്ങളെ എന്താണ് പങ്കെടുക്കാനും വേണ്ടിയിട്ട് വന്നതിൽ ഞങ്ങൾക്ക് അതിയായ നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ്. കൂടാതെ ഇതിന്റെയൊക്കെ സംഘാടനം നടത്തിയ കെ എ നൗഷാദ് മാഷിന് പ്രത്യേകം നന്ദിയും അറിയിക്കുകയാണ്. കൂടാതെ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം പേര് പറയാതെ തന്നെ ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.
നെല്ലുൽപാദക സംഘം സെക്രട്ടറി കെ അബ്ദുൽ ഖാദർ, മുതിർന്ന കർഷകരായ ആദം കുന്നത്ത്, E M Mammu, T A Fareeduddin Abubakar, Muhammad T A, Saleem Elavumkudi, Ayyappan, school വിദ്യാർത്ഥി ഇഷാന നിയാസ് തുടങ്ങിയവർ സംബന്ധിച്ചു. ഞാറുനടീലിനു ശേഷം കുട്ടികൾക്ക് കഞ്ഞിയും പയറും നൽകി. News desk, Perumbavoor.